നമസ്കാരം, welcome to Ayus Herbals. ഞാൻ ഫാത്തിമ ദീപക്. കുറേ നാൾ നീണ്ട ഗ്യാപ്പ് എടുത്തിട്ടാണ് നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ പേര് നമ്മളെ അന്വേഷിച്ചു കേട്ടോ. ഫാമിലിയിൽ ഫങ്ഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു തിരക്കായിരുന്നു. അത് കഴിയുമ്പോഴേക്കും ഫാമിലിയിൽ ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ശരിക്കും ഇന്നിപ്പോൾ പന്ത്രണ്ട് ദിവസമായി നമ്മൾ അതുമായിട്ടൊന്ന് ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോയും അതേ വർക്കിങ്ങും ആയിരുന്നില്ല, നമ്മൾ കുറേ ദിവസം ലീവായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമുക്കിതിലോട്ട് വന്നേ പറ്റുള്ളൂ. നമ്മൾ നമ്മളെ തിരക്കും നമ്മളുടെ അടുത്ത് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് നമ്മൾ റിപ്ലൈക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതും ഇനിയും കുറേ മെസ്സേജ് അയച്ച് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മളെ സ്വന്തം കസ്റ്റമേഴ്സിന് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടി വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. Skin care combo already use ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സിന് അതിൻ്റെ യൂസിങ് മെത്തേഡും കാര്യങ്ങളും അറിയാമായിരിക്കാം. പക്ഷേ അതിൽ നമ്മുടെ പ്രൊഡക്റ്റിൽ നമ്മൾ വരുത്തിയ മാറ്റങ്ങൾ, പിന്നെ അതിനെക്കുറിച്ചുള്ള കുഞ്ഞു കുഞ്ഞു കുറേ ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കൂടാതെ നമ്മളിലോട്ട് വരുന്ന ന്യൂ കസ്റ്റമേഴ്സ്, ഒരുപാട് ന്യൂ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കൂടെ അതിൻ്റെ ആ യൂസിങ് മെത്തേഡും നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിലാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ എൻ്റേതായ കുറേ മിസ്റ്റേക്കുകൾ കാരണം അവർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ക്ലിയർ ആയിട്ടൊരു വീഡിയോ, ഇനിയും എന്തൊക്കെ ഡൗട്ട് ഞാൻ പെൻഡിങ് വെക്കുന്ന എനിക്കറിയില്ല, എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കാം. നമ്മളുടെ കസ്റ്റമേഴ്സ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് സ്കിൻ കെയർ കോംബോ എന്നുള്ളത് സ്കിൻ കെയർ കിറ്റായിട്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്. Skin care combo plus moisturising, ഒരു ബേസിക് സ്കിൻ കെയർ എന്ന ലെവലിൽ മോയ്സ്ചറൈസർ ടോണർ ഉൾപ്പെടുത്തിയാണ് നമ്മളെ മിക്ക കസ്റ്റമേഴ്സും യൂസ് ചെയ്യുന്നത്. നയൻറ്റി പെർസെൻറ്റേജ് കസ്റ്റമർ ഇപ്പോൾ അതാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൽ തന്നെ നമ്മളൊരു കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റ് വാങ്ങിച്ച് സ്റ്റാർട്ടിങ് ബേസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. ഓക്കെ, നമ്മളുടെ സ്കിൻ കെയർ കോംബോ അതിൽ വരുത്തിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ സ്കിൻ കെയർ കോംബോയിൽ tree turmeric, fruit mask, skin care oil, face wash, ഇതാണ് നമ്മളുടെ കോംബോ ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതിൽ ആദ്യം നമ്മളുടെ ഓയിൽ ഓയിൽ എടുക്കുകയാണെങ്കിൽ നമ്മളുടെ oil skin care kit purchase ചെയ്യുന്ന കസ്റ്റമർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അവർ ഓയിൽ മിക്ക ആൾക്കാർക്കും നമ്മൾ പറയാറുണ്ട് two three drop two three minute എന്നൊരു റൊട്ടീൻ നമ്മൾ പറയാറുണ്ട്. പക്ഷെ മിക്ക ആൾക്കാരും അത് തെറ്റിച്ച് ഒരു മണിക്കൂറും അരമണിക്കൂറും ഇടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതൊന്നും കുഴപ്പമില്ലാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ പറയുന്ന ആ ഒരു ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, ടൈം എന്നുള്ളത് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ. സെക്കൻഡ്, നമ്മൾ പ്രൊഡക്റ്റിൽ വരുത്തി മാറ്റം എന്ന് പറയുന്നത് ട്രീ ടർമറിക്. ട്രീ ടർമറിക്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന കസ്റ്റമേഴ്സൊക്കെ സ്കിൻ ഡാമേജ്ഡ് ആൾക്കാരാണ്, പിമ്പിൾസ് ആണ് മിക്ക ആൾക്കാരുടെയും പ്രശ്നം. നമ്മളുടെ ട്രീ ടർമറിക്, ഇതാണ് നമ്മുടെ ട്രീ ടർമറിക്. യെല്ലോ കളറായിരുന്നു നമ്മളിതിൽ മുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ട്രീ ടർമറിക് മാത്രമായിരുന്നു. ട്രീ ടർമറിക് എന്നുള്ളത് ഒരു വുഡിൻ്റെ പൗഡറാണ്. നമ്മൾ നോർമലി കസ്തൂരി മഞ്ഞളും നോർമൽ മഞ്ഞളും ചേരാത്ത ആൾക്കാർക്കും ചേരുന്നതാണ് ട്രീ ടർമറിക്.
അതുപോലെ സൺ ടാൻ, നമുക്ക് നോർമലി മഞ്ഞൾ യൂസ് ചെയ്തിട്ട് പുറത്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് സ്കിൻ ബ്ലാക്ക് ആവും. പക്ഷെ ട്രീ ടർമറിക്കിൽ അങ്ങനെ വരില്ല. അപ്പോൾ ട്രീ ടർമറിക്ക് ജെൻസിനും ലേഡീസിനും കിഡ്സിനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇപ്പോൾ വരുന്ന ആൾക്കാരെല്ലാം ഫുള്ള് സ്കിൻ ഡാമേജ്, കൂടുതലും പിമ്പിൾസ്, പാടുകൾ, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ആ ട്രീ ടർമറിക് എന്നുള്ളതിന് നമ്മൾ അതിലൊരു മാറ്റം വരുത്തിയിരിക്കും. നമ്മളിതിൽ ഗുവ ലീഫ്, നീം, അതുപോലെ മുരിങ്ങ, അതൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ ഹെർബൽ പൗഡറുകൾ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ അത് ഇൻഫോം ചെയ്യണം. അതുപോലെ ഓയിൽ ആണെങ്കിൽ അതിൽ മഞ്ചിഷ്ട, ഇരട്ടി മധുരം മഞ്ചിഷ്ട ആഡാണ് നമ്മുടെ സ്കിൻ കെയർ ഓയിലിൽ. ഫ്രൂട്ട്സ് ആണ് മെയിൻ എങ്കിലും അതിൽ ഇത് ആഡാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ അത് ചേരാത്തുണ്ടെങ്കിൽ നമ്മൾ ഇൻഫോം ചെയ്യുക. നമ്മൾ തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ കണ്ടിട്ടായിരിക്കും നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് പ്രൊഡക്റ്റ് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ വരുന്നത് ഫ്രൂട്ട് മാസ്ക്. ഫ്രൂട്ട് മാസ്ക് എന്നത് കംപ്ലീറ്റ്ലി ഫ്രൂട്ട്സ് തന്നെയാണ്. ഫ്രൂട്ട്സിൽ ആണ് നമ്മളെല്ലാം വരുന്നത്. റോസ്, ഓറഞ്ച്, ബീട്രൂട്ട്, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. മാതളം, ഓറഞ്ച്, അങ്ങനെ എല്ലാം കംപ്ലീറ്റ്ലി ഫ്രൂട്ട്സ് ആണ് അതിൽ വരുന്നത്. പിന്നെ നമുക്ക് സെയിം ഫ്രൂട്ട്സിൻ്റെ തന്നെ ഒരു ഫേസ് വാഷ്. ഫ്രൂട്ട്സിൻ്റെ ഫേസ് വാഷ് എന്നുള്ളത് നമ്മൾ കംപ്ലീറ്റ്ലായിട്ട്, ഇപ്പോൾ കുറേ പേര് ചോദിക്കും സോപ്പാണോ ബെറ്റർ ഈ ഫേസ് വാഷ് ആണോ എന്ന് ചോദിക്കും. കംപ്ലീറ്റ് ആയിട്ട് ഫ്രൂട്ട്സിൻ്റെ എക്സ്ട്രാക്റ്റിൽ ചെയ്യുന്ന ഫേസ് വാഷാണ്. ഹണിയാണ് മോയ്സ്ചറൈസിങ്ങിന് വേണ്ടിയിട്ട് നമ്മളതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്കിൻ കെയർ കോംബോ. അപ്പോൾ സ്കിൻ കെയർ കോംബോ ഇപ്പോൾ നമ്മളൊരു കുറച്ചുകൂടെ വൈറ്റനിങ്ങിന് നമ്മൾ കുറച്ചുകൂടെ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഒന്നുകൂടെ ടാൻ പെട്ടെന്ന് പോകുന്നു. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ പ്രോഡക്റ്റും നമ്മൾ പറയുന്ന ആ ഒരു റൊട്ടീൻ തന്നെ ഫോളോ ചെയ്യുക. Day one, day two, day three നമ്മൾ അങ്ങനെ പറയുന്ന ഒരു സെവൻ ഡേയ്സ് റൊട്ടീനാണ്. ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ചേരുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കത് റിസൾട്ട് ആവുന്ന രീതിയിൽ ആക്കണമെങ്കിൽ ഒരു സെവൻ ഡേയ്സ് ആ ഒരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യണം. ആ സെവൻ ഡേയ്സിലാണ് നമ്മളത് എങ്ങനെ യൂസ് ചെയ്യണം നമ്മൾക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റുക. ഓക്കെ, അപ്പോൾ നമ്മൾ skin care combo moisturiser toner, ഇതാണ് നമ്മുടെ സ്കിൻ കെയറിൻ്റെ കിറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഡേ വൺ, നമ്മൾ സ്കിൻ കെയർ കോംബോ മോയ്സ്ചറൈസർ ടോണറിൽ മോയ്സ്ചറൈസർ ടോണർ ഉൾപ്പെടെ ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഈ ടോണറാണ്. ഈ ടോണറിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കംപ്ലീറ്റ്ലി ഫ്രൂട്ട്സിൻ്റെയും ഗ്രീൻ ടീയുടെയും നീം, അതുപോലെ tea tree essential oil, rosemary sorry rose geranium ഇതൊക്കെ ആഡ് ചെയ്തതാണ് ഈ നമ്മളുടെ ടോണർ. ഈ ടോണർ എന്നുള്ളത് മെയിനായിട്ട് പിമ്പിൾസിനെ നന്നായി കൺട്രോൾ ചെയ്യാൻ ഇത് ഹെൽപ്പാവും. അപ്പോൾ മോയ്സ്ചറൈസറും ടോണറും യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേസിനൊരു ചെറിയ എരിച്ചൽ ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് എരിച്ചൽ എന്നൊക്കെ പറയുമ്പോൾ ആദ്യം നമ്മുടെ മൈൻഡിൽ കൂടെ അയ്യോ കെമിക്കൽ നാച്ചുറൽ പ്രോഡക്റ്റ് വേണ്ടി ഇതിലെന്താ ഒരു എരിച്ചൽ എന്നാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പം അതിൽ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ട്രീ ട്രീ എസെൻഷ്യൽ ഓയിൽ നമ്മുടെ സ്കിന്നിൽ വർക്ക് ആവുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ചെറിയൊരു ഒരു മിനിറ്റിനൊരു കുഞ്ഞെരിച്ചൽ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് കയ്യിൽ കിട്ടിയ ആ ദിവസം മോർണിംഗും നൈറ്റും ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്യുക കൈ കൊണ്ട്.
കൈകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റിൽ അത് അബ്സോർബ് ആവും കംപ്ലീറ്റ്ലി. ഫ്രൂട്ട്സിൽ ഫുള്ള് നമുക്ക് ഈ ഒരു ടോണർ രൂപത്തിലാകുമ്പോൾ ഫുൾ അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടും. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക. അതിന് മേലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നു. ഇതാണ് നിങ്ങളുടെ ഡേ വൺ. ഡേ വണ്ണിൽ നിങ്ങൾ ജസ്റ്റ് ടോണർ മാത്രം യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് നിങ്ങൾക്കത് ഓക്കെ ആണ്, ഓക്കെ ഇന്ന് രാവിലെയും ഇന്ന് നൈറ്റും യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കിന്നിന് അത് ചേരുന്നുണ്ട്, ഓക്കെ എനിക്കിത് ചേരായികയൊന്നുമില്ല എന്ന് കൺഫേം ചെയ്യുക. നമ്മളെ അറിയിക്കുകയും ചെയ്യുക നിങ്ങൾക്കത് ചേരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ഡേ ടു. ഇപ്പോൾ ഡേ ടൂവിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നത് നമ്മളുടെ മോയ്സ്ചറൈസറാണ്. നമ്മളുടെ മോയ്സ്ചറൈസർ എന്നുള്ളത് ഒരു കെമിക്കൽ പ്രൊഡക്റ്റേ അല്ല. ഇത് ഫുള്ളായിട്ട് ഫ്രൂട്ട്സിൻ്റെ എക്സ്ട്രാക്റ്റ് ഫ്രൂട്ട്സിൻ്റെ എക്സ്ട്രാക്റ്റിൽ പ്രത്യേകിച്ച് ആക്നി പ്രോൺ സ്കിന്നുകാർക്ക്, പിമ്പിൾസ് വരുന്ന ആൾക്കാർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ജൊജോബ, അർഗൻ അങ്ങനെയുള്ള ഓയിലാണ് നമ്മളിതിൽ മോയ്സ്ചറൈസിങ്ങിന് വേണ്ടി ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രത്യേകം ഇതാണ് കുറച്ചുകൂടെ നമുക്കൊരു എരിച്ചിൽ ഇടുന്ന ടൈമിൽ ഒരു വൺ സെക്കൻഡ് നമുക്കൊരു എരിച്ചിൽ ഫീൽ ചെയ്യുക. ഓക്കെ, മോയ്സ്ചറൈസർ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഡേ ടൂലേ നിങ്ങളിത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഡേ ടൂവിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുക, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അതിനു മേലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്ത് മേക്കപ്പ് ആണെങ്കിലും, ഇപ്പോൾ അതിന് മേലെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നവർ, അത് അല്ലെങ്കിൽ പൗഡർ ഇടുന്ന ആൾക്കാർ, അതല്ല കോമ്പാക്റ്റോ ഇനി ഫൗണ്ടേഷനോ നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതൊരു ബേസിക് സ്കിൻ കെയർ മാത്രമാണ്. ജസ്റ്റ് നമ്മൾക്ക് ഫേസിലേക്ക് ഒരു മോയ്സ്ചറൈസിങ് വേണം, അതിന് ജസ്റ്റ് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ ഡേ വൺ നമ്മൾ ടോണർ യൂസ് ചെയ്തു. ഡേ ടൂയും ഡേ ത്രീയും നമ്മൾ മോയ്സ്ചറൈസർ മാത്രം യൂസ് ചെയ്യണം. മോർണിംഗ് ഇടുന്നു, ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നു. നൈറ്റ് നമ്മൾ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മളുടെ ഫേസിലോട്ട്. അപ്പോൾ അതൊന്നുകൂടെ ഈ ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെ നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവാൻ ഹെൽപ്പ് ആവും. ഓക്കെ, ഈ മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു എരിച്ചിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് അതല്ല, ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഓയിലി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡ്രൈനെസ് ആണ്. ഇത് നോർമലി എല്ലാ സ്കിന്നുകാർക്കും, ഡ്രൈ സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു മന്ത് നമുക്കൊരു അഞ്ഞൂറ് കസ്റ്റമേഴ്സിന് കൊടുത്താലും അതിൽ ഒരാൾക്കോ രണ്ടാൾക്കോ മാത്രമാണ് അതൊന്നൊന്ന് ഡിഫറെൻ്റ് ആക്കി ചെയ്യേണ്ടി വരാറുള്ളത്. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക. നിങ്ങൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അത് നോട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമ്മളെ ഇൻഫോം ചെയ്യുക. ഇന്ന പോലെ നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത മോയ്സ്ചറൈസറിൽ എക്സ്ട്രാ ഒന്നുകൂടെ കുറച്ചുകൂടെ ഓയിലി ആയിട്ടാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് പ്രൊഡക്റ്റ് ചെയ്യും. അതല്ല എനിക്ക് വിത്തൗട്ട് ഓയിൽ ഇല്ല, എനിക്ക് ഇത്രയും ഓയിലി ആയിട്ട് വേണ്ട എന്നാണ് നിങ്ങൾ എൻ്റെ ഓൾറെഡി ഭയങ്കര ഓയിലി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയും നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും നിങ്ങൾക്കത് യൂസ് ചെയ്ത് നിങ്ങൾക്കത് ചേരണില്ല എന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മളെ പ്രോപ്പറായിട്ട് ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെ അതാണ്. അപ്പോഴാണ് നമുക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് റൊട്ടീൻ നമുക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റുക. ഓക്കെ, നമ്മൾ day one, day two, day three നമ്മളിതിൽ ഫിനിഷ് ചെയ്യുന്നു.
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് പോകുന്നത് നമ്മൾ ഡേ ഫോറിലോട്ടാണ്. ഡേ ഫോറിൽ നമ്മൾ സ്കിൻ കെയർ ഓയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്കിൻ കെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, വീണ്ടും പറയുന്നത്, നിങ്ങളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നുണ്ട്, ക്ഷമിക്കുക. ഇതിൽ two three drop oil two three minute മാത്രം മസാജ് ചെയ്യുക. ആ ഒരു ടൈം തന്നെ കൂട്ടും. ടൈം മാക്സിമം ഓയിലി സ്കിന്നുകാർ ടൈം കുറച്ച് വയ്ക്കുക, പതിയെ പതിയെ നമുക്ക് കൂട്ടാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മളെ അറിയിക്കുക, ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ചേരുന്നുണ്ടോ, പിമ്പിൾസ് വരുന്നുണ്ടോ, എന്തൊക്കെയാണെന്ന് വാച്ച്. ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് അല്ല ഈ ഓയിൽ, പക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളെ അറിയിക്കണം നിങ്ങളുടെ ഫേസിന് ചേഞ്ച് എന്താണോ ഫീൽ ചെയ്യണത് നിങ്ങൾ നമ്മളെ അറിയിക്കുക. ഓക്കെ, മഞ്ചിഷ്ട ചേരാത്തവർ അതും നമ്മളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് മഞ്ചിഷ്ട ആഡ് ചെയ്യാത്ത ഓയിൽ നിങ്ങൾക്ക് അതിൽ സെലക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അത് നമ്മൾ ഇത് നമ്മൾ രണ്ട് ദിവസമാണ് യൂസ് ചെയ്യുന്നത്. ഡേ ഫോറും ഡേ ഫൈവും മോർണിംഗും നൈറ്റും ഇത് യൂസ് ചെയ്ത് നമ്മുടെ ഫേസ് വാഷ് വെച്ച് നമ്മൾ കഴുകി കളയുകയാണ്. Two three drop two three minute, day four day five നമ്മൾ ഇത് മാത്രം യൂസ് ചെയ്ത് നമ്മൾ കഴുകി കളയണം. എന്നിട്ട് നമുക്കത് മാറ്റങ്ങൾ നമുക്ക് നോക്കുക, ചേരായിക ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു സ്റ്റെപ്പ് ടോണറും മോയ്സ്ചറൈസറും ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ ഇത് മാത്രം യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഇടുന്ന സമയത്ത് പാക്കുകൾ കാര്യങ്ങൾ കൂടെ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, സ്കിൻ കെയർ ഓയിലിൻ്റെ കറക്റ്റായിട്ടുള്ള മസാജിങ് സ്റ്റെപ്പ് ഉണ്ട്, അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം കേട്ടോ. മസാജിങ് സ്റ്റെപ്പ് ഉണ്ട്, അത് പ്രകാരം ചെയ്യണം ചെയ്യുക. ബോഡിയിൽ എത്ര ടൈം വെക്കുന്നോ അത്രയും നല്ലതാണ് സ്കിൻ കെയർ ഓയിൽ. കളർ ഇമ്പ്രൂവ്മെൻറ്റിന് നന്നായി ഹെൽപ്പ് ചെയ്യും, പാടുകൾ ഫെയ്ഡ് ആവാനും ഒക്കെ നന്നായി ഹെൽപ്പ് ചെയ്യും. പാടുകളൊക്കെ ആണെങ്കിൽ അത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ചേഞ്ച് അറിയാൻ പറ്റും. കളർ ഇമ്പ്രൂവ്മെൻറ്റും നല്ല, കാരണം കംപ്ലീറ്റ്ലി ഫ്രൂട്ട്സിൽ ചെയ്യണ അതിലെ മേക്കിംഗ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അടുത്തത് ഡേ സിക്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ട്രീ ടർമറിക് ആണ്. നേരത്തെ വീഡിയോ കാണിച്ചിരുന്നു ട്രീ ടർമറിക്. പാല്, തൈര്, പ്ലെയിൻ വാട്ടർ, അങ്ങനെ എന്തില്ലെങ്കിൽ നിങ്ങളത് മിക്സ് ചെയ്യുക. ഓക്കെ, മിക്സിങ് വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കാണാം. ട്രീ ടർമറിക് ട്രീ ടർമറിക്കിൽ നിന്ന് എന്ത് ക്വാണ്ടിറ്റിയിലാണ് എടുക്കേണ്ടതെന്ന് എല്ലാവരും ചോദിക്കും. ഇത് ഇത്രയും ചെറിയ ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മളെ ഫേസിലേക്ക് മതിയാവും. പിന്നെ നിങ്ങൾക്ക് നെക്കൊക്കെ ഇടുകയാണെങ്കിൽ ഒരു ഇതന്നെ നമുക്ക് കൂടുതലായിരിക്കും. ഇപ്പം ഞാൻ എനിക്കിപ്പോൾ ഞാൻ നെക്കിലിടുന്നില്ല, ഞാനിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. ജസ്റ്റ് നമ്മൾ ട്രീ ടർമറിക് പൗഡർ നമ്മൾ എടുത്തു. ട്രീ ടർമറിക് അല്ല, എല്ലാ ഹെർബൽ പൗഡറും മിക്സ് ആണ് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിളായ പാല്, തൈര്, അതുപോലെ പ്ലെയിൻ വാട്ടർ മിക്സ് ചെയ്യാം. പക്ഷേ അതിനേക്കാളും പാലും തൈരും ഒന്നുകൂടെ നല്ലതായിരിക്കും. അല്ലാത്തവർ എനിക്ക് മെസ്സേജ് ചെയ്ത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡൗട്ട് ക്ലിയർ ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള തൈര്, തൈര് ഇത് എന്താ പറയുക, കട്ട തൈരല്ല, ഓൾറെഡി മിക്സിയിൽ അടിച്ച തൈര് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് മിക്സ് ചെയ്യണു. അവരവരുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയത് എന്താണോ അതിൽ നമ്മളിത് മിക്സ് ചെയ്യുക.
ജസ്റ്റ് എനിക്ക് അപ്ലൈ ചെയ്യാനുള്ളത് ഞാൻ മിക്സ് ചെയ്തെടുത്തു. രാവിലെയും വൈകുന്നേരവും തന്നെ മാസ്കുകൾ യൂസ് ചെയ്യുക. രാവിലെയും വൈകുന്നേരം രണ്ട് നേരം യൂസ് ചെയ്യുമ്പോഴാണ് അത് നമുക്ക് ചേരായികയുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുക. ഓക്കെ, അതിനടുത്ത ഡേയിൽ നമ്മൾ ഡേ സെവനിലാണ് നമ്മളുടെ ശരിക്കും ബ്രൈറ്റനിങ് തരുന്നത് ഈ ഫ്രൂട്ട് മാസ്കാണ്. ഡേ സെവനിൽ ഡേ സെവനിൽ ഈ ഫ്രൂട്ട് മാസ്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള, അതിൽ നിങ്ങൾക്ക് പാല് തൈര് എന്നതിനെക്കാട്ടി cucumber, tomato, orange, beetroot, carrot, അതിൽ എന്താണോ നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും ചേരുന്നത് അത് ജസ്റ്റ് മിക്സിയിലൊന്ന് നമ്മൾ ഒന്ന് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ എല്ലാം ചെറിയ ക്വാണ്ടിറ്റിയിൽ ജ്യൂസ് എടുത്തിട്ട് വേണം ചെയ്യാൻ. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്ത് നോക്കുക. ജസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിനൊരു ഗ്ലോ, വാഷ് ചെയ്യുമ്പോഴേക്കും ഒരു ഗ്ലോ ഉണ്ടെങ്കിൽ ഓക്കെ, അതിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ജസ്റ്റ് ഒരു ഹാഫ് പീസ് കുക്കുംബർ ആണെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലൊന്ന് അതിൻ്റെ തോല് റിമൂവ് ചെയ്തിട്ട് മിക്സിയിലൊന്ന് അരയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ഫിൽട്ടർ ചെയ്യണമെങ്കിൽ ഫിൽട്ടർ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങളത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു പത്ത് ദിവസത്തോളം ഇരിക്കും. അതിൽ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതും രണ്ട് നേരം യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നുണ്ടെന്ന് കൺഫേം ചെയ്യുക. എപ്പോഴും അപ്പപ്പം നമ്മളായിട്ടൊരു കോണ്ടാക്റ്റിൽ നിങ്ങൾ ഒരു കോണ്ടാക്റ്റിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരാനും എല്ലാം നമുക്കും പറ്റും. അപ്പം നിങ്ങൾ അപ്പപ്പുള്ളത് നമ്മളെ അറിയിക്കുക, ഇന്ന മാസ്ക് യൂസ് ചെയ്ത് ഞാൻ ഓക്കെ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കണം. പക്ഷെ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചേരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ എനിക്ക് കുറച്ച് ഡ്രൈ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അതിന് വേണമെന്നുണ്ട്, ഓക്കെ ഞാൻ പ്രതീക്ഷിച്ചത്രയും എനിക്ക് റിസൾട്ട് ഫീൽ ചെയ്യുന്നില്ല, അങ്ങനെ എന്ത് തന്നെ ആണെങ്കിലും നിങ്ങൾ നമ്മളുടെ നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുകയും നേരിട്ട് വിളിക്കുകയും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ നമ്മളെ അറിയിക്കുമ്പോഴാണ് നമുക്ക് നിങ്ങൾക്കനുസരിച്ച് ഒരു റൊട്ടീൻ പറഞ്ഞു തരാനും അതുപോലെ തന്നെ നിങ്ങൾക്കൊന്നുകൂടെ ഒരു സപ്പോർട്ടായിട്ട് ഇന്നതല്ലെങ്കിൽ അതിനൊരു നിങ്ങൾക്കൊരു റിസൾട്ട് ഇല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കൂടെ കാണാൻ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ എടുത്തു പറയുന്നു, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടിൻ്റെ ആൾക്കാരല്ല, നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നമ്മൾ നല്ല റിവ്യൂലാണ്. നൂറിലൊന്നോ രണ്ടോ പേർക്ക് നമ്മളുടെ പ്രൊഡക്റ്റ് ചേരായിയുണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. അത് നിങ്ങൾ നമ്മളെ അറിയിക്കുമ്പോഴാണ് അതിനൊരു സൊല്യൂഷൻ കാണാൻ പറ്റുക. നിങ്ങൾ നമ്മൾ ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ, നിങ്ങൾക്കത് റിസൾട്ട് ഫീൽ ചെയ്യില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക. പിന്നെ മാക്സിമം നിങ്ങൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ വിളിക്കാം, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്കിൻ കെയർ കോംബോ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. നമ്മൾ ഈ ഡേ സെവൻ വരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ പ്രൊഡക്റ്റും യൂസ് ചെയ്ത് നമുക്ക് ചേരുന്നുണ്ടെന്ന് കൺഫേം ചെയ്ത് എല്ലാം ഓക്കെ, നമുക്കതെല്ലാം ഓക്കെ ആണെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു ദിവസം എന്നുള്ളത് നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ മോർണിംഗ് മോർണിംഗോ നൈറ്റോ നിങ്ങളുടെ ചോയ്സ് പോലെ വൺ ടൈം ചെയ്താൽ മതി. ഓയിൽ മസാജ് ചെയ്യുന്നു, two three drop oil, two three minute massage ചെയ്യുന്നു. നമ്മൾ ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്യുന്നു.
ഓക്കെ, എന്നിട്ട് നമ്മൾ ട്രീ ടർമറിക്, തൈരോ പാലോ എന്ത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ, പ്ലെയിൻ വാട്ടർ ആണെങ്കിൽ പ്ലെയിൻ വാട്ടർ മിക്സ് ചെയ്ത് ഫേസ് മാസ്ക് ആയിട്ട് പത്ത് ടു പതിനഞ്ച് മിനിറ്റ് അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം വാഷ് ചെയ്ത് ഫ്രൂട്ട് മാസ്ക് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തിൽ വേണമെങ്കിലും, ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ജ്യൂസോ പ്ലെയിൻ വാട്ടറോ മിൽക്കോ എന്താണെങ്കിലും അതിൻ്റെ കൂടെ കുറച്ച് ഹണി കൂടെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതും ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ മാസ്ക് ആയിട്ട് അപ്ലൈ ചെയ്യുന്നു. ശേഷം നിങ്ങൾ പിന്നെ നമ്മൾ കുളി കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഫേസിൽ ഏറ്റവും ബേസായിട്ട് ഫേസിൽ ടോണർ സ്പ്രേ ചെയ്യുന്നു, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് ഏത് ടൈമിൽ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നുള്ളതെല്ലാം പിന്നെ നമ്മളുടെ ഇഷ്ടപ്രകാരമാണ് ചെയ്യണത്. അപ്പം നമ്മൾ തീരുമാനിക്കുക, നൈറ്റ് ചെയ്യാം, മോർണിംഗ് ചെയ്യാം, സൗകര്യം പോലെ. ഇനി ഒരേ ടൈമിൽ ഇപ്പോൾ നമുക്ക് രാവിലെ കാലത്ത് നമ്മൾ ഓഫീസ് പോകുമ്പോൾ ഈ രണ്ട് മാസ്കൊക്കെ ഇടാൻ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ മോർണിംഗ് ഒന്ന് ചെയ്താൽ നൈറ്റ് ഒന്ന് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങളൊരു ഇതിലെത്തുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you. എന്തുണ്ടെങ്കിലും മാക്സിമം നമ്മളെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you so much.